ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തെല്ലാം കൂട്ടുകാരെ, സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ രണ്ട് ദിവസമായി ഞാൻ വീഡിയോ ഒന്നും ഇടാത്തത്, ചെറിയ അസുഖങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇന്ന് നല്ല രസകരമായിട്ടൊരു ടോപ്പിക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഭർത്താവ്, ഏ ഭർത്താവ് രസകരവുമാണ് സങ്കടകരവുമാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ടിൻ്റെ ഭർത്താവ് ഒരുമിച്ചിരുന്നിട്ട് മൊബൈൽ നോക്കുന്ന സമയത്ത് നമ്മുടെ ഇപ്പോഴത്തെ കുറച്ച് തരുണീമണികളുണ്ടല്ലോ, എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നല്ല രീതിയിൽ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന കുറച്ച് തരുണീമണികൾ. അപ്പോൾ അവരുടെ പിക്കെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വെറുതെ ഒരു ഒരു എന്താ പറയുക, കോമഡി ആയിട്ടോ സീരിയസ് ആയിട്ടോ നമുക്ക് എടുക്കാം. സ്ത്രീകൾക്ക് അത്ര കോമഡി ആയിട്ട് തോന്നൂല. അപ്പം ഇവർ പറഞ്ഞ, ഈ ഭർത്താവ് ഫ്രണ്ടിനോട് പറഞ്ഞൊരു കാര്യമാണ്, എൻ്റെ അടുത്ത് കിടക്കുന്ന നിന്നെയെല്ലാം എടുത്തിട്ട് കിണറ്റിലിടാൻ തോന്നുന്നു, ഏ ഇവളെയെല്ലാം കണ്ടു കഴിഞ്ഞാൽ, ആ കളിക്കുന്ന അവളെയെല്ലാം കണ്ടു കഴിഞ്ഞാൽ നിന്നെയെല്ലാം എടുത്തിട്ട് കിണറ്റിലിടാൻ തോന്നും എന്നുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം അത്ര മതി ഭർത്താവിൻ്റെ അടുത്തുനിന്ന് കേൾക്കുമ്പോൾ. കാരണം നമ്മളെല്ലാം മറച്ചുകൊണ്ടും അവരെ മക്കളെ നോക്കിക്കൊണ്ടും അവരെയും സം സംരക്ഷിച്ചുകൊണ്ടും അല്ലേ, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, ഭർത്താവിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടും എല്ലാം നമ്മളിങ്ങനെ കഴിയുമ്പോൾ അവർക്ക് നമ്മൾ വലിയൊരു വിലയൊന്നും കാണൂല. നേരെ മറിച്ച് ഇങ്ങനെ മേക്കപ്പ് എല്ലാം ഇട്ട് അവിടെ ഇവിടെയും കാണുന്ന ഡ്രസ്സ് ഇട്ട് അങ്ങനെയെല്ലാം നടക്കുമ്പോൾ തോന്നും പിന്നെ അവർ ഭയങ്കര സൗന്ദര്യവതികളാണ്, എല്ലാം തികഞ്ഞവരാണ് എന്നുള്ളത്. ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാ പെണ്ണിനും ഒന്ന് തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ലല്ലോ. ചിലപ്പോൾ വലുപ്പത്തിൻ്റെ ഇതിലോ എന്തെങ്കിലും കുറച്ച് കൂടുതലോ കുറവോ ഉണ്ട് എന്നല്ലാണ്ട് എല്ലാം ഒന്ന് തന്നെയാണ്. ഏ ഞാൻ പറയട്ടെ, നമ്മളിപ്പം ഇപ്പം ഞാൻ തന്നെ നല്ലോണം മേക്കപ്പ് ഇട്ട് അങ്ങനത്തെ കോലത്തിലുള്ള ഡ്രസ്സ് ഇതായി കുറച്ച് മുമ്പിലുന്തി ബാക്കിലുന്തി എല്ലാം നമ്മൾ നടന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർ നമ്മളെ കുറിച്ചിട്ട് ആ ഭയങ്കര സുന്ദരിയാണ്, അവളെ കണ്ടു നോക്ക്, എന്തിന്, എന്തിൻ്റെ ആവശ്യത്തിന്? നമ്മുടെ സൗന്ദര്യം നമ്മുടെ ഭർത്താവിനുള്ളതാണ്. പിന്നെ അത് അവിടെ ഇവിടെയും കാട്ടിയിട്ടൊന്നും മറ്റുള്ളവർക്ക് പ്രദർശിപ്പിച്ചിട്ട് അത് അവർ ക്യാഷിന് വേണ്ടിയിട്ടാണ്. അത് മനസ്സിലാക്കാൻ പറ്റാത്ത കുറച്ച് ഞരമ്പന്മാരുണ്ട്, അങ്ങനെ തന്നെ പറയണം. അത് മനസ്സിലാക്കാൻ പറ്റാത്ത കുറച്ച് ഞരമ്പന്മാർ സ്വന്തം വീട്ടിലിരിക്കുന്ന ഭാര്യയും അവരെയും തമ്മിൽ കമ്പയർ ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. അത് എത്രത്തോളം ഈ ഭാര്യക്ക് മനസ്സിൽ വേദന കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നില്ല. മരണം വരെ തൻ്റെ കൂടെ ഉണ്ടാകുന്ന ജീവിത സഖിയെക്കുറിച്ച് ഇങ്ങനത്തെ ഒരു നേരം ഒന്ന് കാണുമ്പോഴത്തേക്ക് മറ്റുള്ള സ്ത്രീകളുമായിട്ട് കമ്പയർ ചെയ്തിട്ട് ഇങ്ങനെ വേണ്ടാത്ത കമൻറ്റെല്ലാം അടിക്കുന്ന ഞരമ്പന്മാർ, ഈ ഞരമ്പന്മാരുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരം സ്ത്രീകൾ ഇങ്ങനെ അഴിഞ്ഞാടുന്നത് അല്ലേ?
അവർക്കറിയാം ഇങ്ങനെ ഇങ്ങനെ അഴിഞ്ഞാടി കഴിഞ്ഞാൽ നല്ല റീച്ച് ഉണ്ടാവും എന്നുള്ളത് അവർക്കറിയാം. ഞാനും ഒരു എന്താ പറയുക ചെറിയൊരു യൂട്യൂബറാണ്. നമുക്കെന്താ ആയിക്കൂടെ? പക്ഷേ നമുക്ക് നമ്മളങ്ങനെ കളിച്ചാൽ നമുക്ക് നല്ല റീച്ച് ഉണ്ടാവും, നല്ലോണം കാണാൻ ആൾക്കാരും ഉണ്ടാവും. പക്ഷേ അതല്ല അതിൻ്റെ ശരി. നമുക്ക് പടച്ചോനുണ്ട് മേലെ കാണാൻ. ഏ പിന്നെ അതൊക്കെ ഒരു ശാശ്വതമല്ലാത്തൊരു കാര്യമാണ്. കുറച്ച് പണം ഉണ്ടാക്കുക എന്നതിലപ്പുറം വേറെ ഒന്നുമില്ല. കുറേ കാണിച്ച് കാണിച്ച് പിന്നെ എന്ത് കാണിക്കും? കാണിച്ചു കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞിട്ട് എന്ത് കാണിക്കും? ഏ അപ്പം ഞാൻ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു ഭർത്താവിന് വേണ്ടിയിട്ടാണ് എല്ലാം ഉപേക്ഷിച്ചിട്ട് ആ ഒരു പെണ്ണ് ഇറങ്ങി തിരിച്ച് അവനും വേണ്ടിയിട്ട് ജീവിക്കുന്നത്. അപ്പം മറ്റുള്ളവരെ അങ്ങനെ നടക്കുന്ന പെണ്ണുങ്ങളെ കണ്ടിട്ട് ഇങ്ങനത്തെ കമൻ്റൊന്നും അടിച്ചിട്ട് വിടരുത് സ്വന്തം ഭാര്യനോട്. അതൊന്ന്. പിന്നെ നമ്മളും അതേപോലത്തെ ഡ്രസ്സ് ഇട്ട് മേക്കപ്പ് ഇട്ട് നടന്നാൽ അവരെക്കാട്ടിലും മുമ്പിൽ നമ്മളെത്തും. അത് പക്ഷേ നമുക്കത് കാണിച്ച് നിങ്ങളെ മുമ്പിൽ, സ്വന്തം ഭർത്താവിൻ്റെ മുമ്പിൽ നമ്മളത് കാണിച്ചു തരും. നേരെ മറിച്ച് നമ്മളും അതേപോലെ നടന്നാൽ മറ്റുള്ളവർ നമ്മളെ പറ്റിയിട്ട് നമ്മളെ പുകഴ്ത്തുന്നത് ഈ ഇരിക്കുന്ന ഭർത്താവും കേൾക്കേണ്ടി വരും, അല്ലേ? ഏഹ് ഭർത്താവിന് സൗന്ദര്യം ഇല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ആ ഭാര്യ സൗന്ദര്യം ഉണ്ടാവും അങ്ങനെ നടന്നു കഴിഞ്ഞാൽ. ഏഹ് പക്ഷേ സ്വന്തം ഭാര്യയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയാത്തവനാണ് അപ്പുറത്തിരിക്കുന്ന ഇങ്ങനെ നടക്കുന്ന പെണ്ണുങ്ങളെ സൗന്ദര്യം ആസ്വദിച്ച് കഴിയേണ്ടി വരുന്നത് എന്നതാണ് എന്താ പറയുക ഭയങ്കര ദുഃഖകരം. കാരണം തൻ്റെ ഭാര്യ അത്രയും സുന്ദരിയായിരിക്കും, പക്ഷെ ആ സൗന്ദര്യം ആസ്വദിക്കാൻ ഈ പൊട്ടൻ ഭർത്താവിന് സാധിക്കൂല. കേരളത്തിൽ ഇങ്ങനെ ഒരുപാട് ഞരമ്പന്മാരുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ പേരെടുത്ത് ഞാൻ പറയാം, നിമിഷ ബിജോ, പിന്നെ പേര് മാറ്റിയിട്ട് മുസ്ലിം പേര് മാറ്റിയിട്ട് ആസിയ ബീവി എന്ന് എന്തില് എന്തെന്നാ അതിൻ്റെ പേര്, നിള നമ്പ്യാർ, പേരൊന്നും കിട്ടുന്നില്ല അപ്പം അല്ലോ അനക്ക് നിള നമ്പ്യാരാ പോലും അങ്ങേ അറ്റത്തെ എന്താ പറയുക വെടിയെന്നെല്ലാം പറയുക അതിനെ. പിന്നെ നമ്മുടെ ഹണി ചേച്ചി, ഹണി ചേച്ചിയെല്ലാം വെച്ച് കെട്ടിയിട്ടുള്ളത് അനക്കൊന്നും വെച്ച് കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെല്ലാം അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊന്നും വെച്ച് കെട്ടേണ്ടൊന്നും ആവശ്യമൊന്നുമില്ല. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, അവരെല്ലാം വെച്ച് കെട്ടിയിട്ടാണ് ഇത്രയും പോപ്പുലറായിട്ടെല്ലാം നടക്കുന്നത്. അപ്പോൾ പൊന്നു സഹോദരന്മാരെ, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ വീട്ടിലുള്ള ഭാര്യ അത്രയും സുന്ദരിയാണ്. ഇതെല്ലാം മേക്കപ്പിൻ്റെയും അതിൻ്റെ ഇതിൻ്റെ എല്ലാം പുറത്തും ക്യാഷിന് വേണ്ടിയിട്ടും നിങ്ങളെ പൊട്ടന്മാരാക്കിയിട്ട് അവർക്ക് റീച്ചിന് വേണ്ടിയിട്ട് നടക്കുന്നതാണ്. നിങ്ങളെ സുഖത്തിലും ദുഃഖത്തിലും നിങ്ങളെ മക്കളെയും എല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുന്ന നിങ്ങളെ ഭാര്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരി. അത് നിങ്ങൾ മനസ്സിലാക്കുക.
ഏഹ് ഭാര്യമാർ അങ്ങനെ ഭർത്താക്കന്മാർ പറയുന്നത് കേട്ടിട്ട് ഡൗൺ ആയിട്ട് കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. ഈ ഞാനായാലും ഡൗൺ ആവും, കരയും. കാരണം ജീവനോളം നമ്മൾ സ്നേഹിക്കുന്ന ഭർത്താവിൻ്റെ വായിൽ നിന്നും ഇങ്ങനത്തെ വേണ്ടാത്ത കേട്ട് കഴിയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ വല്ലാണ്ടായി പോകും. പക്ഷെ ഞാൻ പറയുന്നത് അങ്ങനെയല്ല, അങ്ങനെ വീണ് വീണ് കിടക്കരുത്. വീണ് കിട കിടക്കാണ്ട് അവിടുന്ന് ഉയർത്തെഴുന്നേറ്റിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കുക, പബ്ലിക്കിൻ്റെ മുമ്പിലല്ല, നമ്മളെ ഭർത്താവിൻ്റെ മുമ്പിൽ. ഏഹ് അവരെക്കാട്ടിലും മുന്തിയത് നമ്മൾ തന്നെയാന്നുള്ളത് നമ്മൾ കാണിച്ചു കൊടുക്കുക. ഈ പൊട്ടന്മാർക്ക് തിരിയാത്തതുകൊണ്ടാണ്. ആ പെണ്ണുങ്ങളെല്ലാം പൈസക്ക് വേണ്ടിയിട്ട് സ്വന്തം ഇറച്ചി വിറ്റിട്ട് ജീവിക്കുന്നതാണ്. എന്ത് ത എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നിമിഷമെല്ലാം ഞാൻ യൂട്യൂബ് നിർത്തട്ടെ, ഞാൻ അതാക്കട്ടെ ഇതാക്കട്ടെ എന്നെല്ലാം ചോദിച്ചിട്ട് ലൈവിലെല്ലാം വന്നിട്ട് ഇതാക്കുമ്പം അതിനെതിരെ ആരും ശബ്ദിക്കുന്നില്ല എന്നുള്ളത്. വൺ എം ഒക്കെയാണ് അവരെ ലൈവിനെല്ലാം വരുന്നത്. നമുക്കും പറ്റും, പക്ഷേ അങ്ങനത്തെ ഒരു ലൈവും അങ്ങനത്തെ ഒരു വീഡിയോസും അങ്ങനത്തെ ഒരു ഷോർട്സൊന്നും ഇട്ടിട്ട് നമുക്കതിനൊന്നും ഇൻട്രസ്റ്റ് ഇല്ല, താല്പര്യമില്ല. അങ്ങനത്തേനൊന്നും നമുക്ക് താല്പര്യമില്ല. ഉള്ള വ്യൂസ് മതി, ഉള്ള റീച്ച് മതി, ഇങ്ങനെ നല്ല രീതിയിൽ പോയാൽ മതി. ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത പൊന്നു സഹോദരന്മാരോടാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ വീട്ടിലിരിക്കുന്ന ഭാര്യമാരാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം, ഏറ്റവും സുന്ദരികൾ അവരാണ്. അത് മനസ്സിലാക്കിയിട്ട് ഈ വക കച്ചറ ടീംസിനെല്ലാം അവരെ അവരെ വീഡിയോസ് എല്ലാം റിജക്റ്റ് ചെയ്ത് അവരെ വീഡിയോസൊന്നും കാണാണ്ട് നിൽക്കുക. അവർക്ക് തീരെ വ്യൂസ് ഇല്ലാണ്ടാവുമ്പോൾ തുണി അയക്കലിൻ്റെ കുറവ് അവർ അവിടെ നിർത്തിക്കോളും. ആ തുണി അയക്കുന്ന ആ ഒരു പ്രവണത ഉണ്ടല്ലോ, അതവിടെ നിർത്തിക്കോളും. തുണി അഴിച്ചാടുന്ന ഇങ്ങനത്തെ നാവുമ്മൽ വേണ്ടാത്തത് വന്നു പോവും. ഇങ്ങനത്തെ സ്ത്രീ ജന്മങ്ങൾ നല്ല സമുദായത്തെ പറയിപ്പിക്കാനായിട്ട് ഒരുത്തി ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതൊന്നും സഹിക്കാൻ കഴിയാത്തതാണ്. പൊന്നു സഹോദരന്മാരെ, നിങ്ങളോടാണ് പറയാൻ. നിങ്ങളായിട്ട് അവരെ എന്താ പറയുക റീച്ച് കൊടുത്തിട്ട് അങ്ങേ അറ്റം വലുതാക്കി കൊണ്ടുവരല്ലേ പ്ലീസ്. കാരണം നാളെ ഇതിൻ്റെ അപ്പുറം അവർ കാണിക്കും. നിമിഷമെല്ലാം പറഞ്ഞൊരു കാര്യമുണ്ട്, കാണാൻ ആളുണ്ടെങ്കിൽ ഇനിയും കാണിക്കും എന്നുള്ളത്. അപ്പം അത് എത്ര ഒരു വേദനാജനകമായ കാര്യമാണ്. അതുകൊണ്ട് ആരും കാണാൻ നിൽക്കരുത്. കമൻറ്റ് നിങ്ങൾ വേണ്ടാത്ത കമൻറ്റ് ഇടണ്ട. വേണ്ടാത്ത കമൻറ്റ് ഇട്ടാലും അവൾക്കെല്ലാം നല്ലതാണ്. ഒരാൾ ഇതിൽ വേണ്ടാത്ത കമൻറ്റ് ഇടണ്ട, കാണാണ്ട് നിൽക്കുക, കാണാണ്ട് നിൽക്കുക. കാണാണ്ട് നിന്നാലും ഒരു പ്രശ്നവും ഇല്ലല്ലോ. അവർക്കൊന്നും പിന്നെ ഇല്ലാത്തതല്ല വേറെ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ഇതിന് എല്ലാത്തിനും ഒന്ന് തന്നെയാണ്. അത് മനസ്സിലാക്കുക നിങ്ങൾ. എല്ലാ പെണ്ണിനും ഒന്ന് തന്നെയാണ്. അത് കുറേ വെച്ച് കെട്ടിയിട്ടും കുറേ മേക്കപ്പ് ഇട്ടിട്ടും അതാക്കിയിട്ടും ഇതാക്കിയിട്ടും പ്രദർശിപ്പിക്കുമ്പോൾ നിങ്ങളെ ഉള്ളിൽ നിങ്ങൾക്ക് തോന്നും അവളാണ് നല്ലത്, എൻ്റെ അരിയത്ത് കിടക്കുന്നത് വെറും കരിക്കട്ടയാണ്, മറ്റതാണ് മറിച്ചതാണ് എന്നെല്ലാം തോന്നും. വെറും തോന്നൽ മാത്രമാണ്. നിങ്ങളടുത്ത് ഉള്ളതിനെ നിങ്ങൾ ഒന്ന് മോഡിഫൈ ചെയ്ത് അത് ഒന്ന് ഒന്ന് ലെവലാക്കിയിട്ടൊന്ന് കൊണ്ടുവന്ന് നോക്കിയാൽ അതിനോളം വേറെ ഒന്നും ഉണ്ടാവില്ല.
നല്ല ഹാപ്പി ആയിട്ട് ജീവിതം മുമ്പോട്ട് പോവുകയും ചെയ്യും. അപ്പം എനിക്ക് ഇത്രയാ പറയാനുള്ളൂ. ഇങ്ങനത്തെ വേണ്ടാത്ത സാധനങ്ങളെ വീഡിയോസൊന്നും നിങ്ങൾ റീച്ചിലെത്തിക്കല്ല. സഹോദരന്മാരോടാണ് പിന്നെയും പിന്നെയും ഞാൻ പറയുന്നത്, നല്ല നല്ല വീഡിയോസ് കണ്ട് നല്ല ആൾക്കാരെ സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾ മുമ്പോട്ട് പോകും. എത്രയോ ഒരു ദാരിദ്ര്യം പിടിച്ചതായി ഇങ്ങനത്തെ ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം വീഡിയോസ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളെ കേരളത്തിലുള്ള ആണുങ്ങൾക്ക് അപ്പം ലൈംഗിക ദാരിദ്ര്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ പറയാണ്ട് പറഞ്ഞു പോകുന്നത്, അല്ലേ? അതാണ് ഇതിന്നെല്ലാം കാണുന്നത്. ഇവരെല്ലാം വീഡിയോസ് റീച്ച് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അതാണ്. അപ്പോൾ ദയവ് വിചാരിച്ചിട്ട് അവരെ ഒന്നും ഇങ്ങനെ വലുതാക്കി കൊണ്ടുവരല്ല, പ്ലീസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ബാക്കിയെല്ലാം നിങ്ങളെ ഇഷ്ടം പോലെ.